Kozhikode Vadakara യിൽ ഒൻപത് വയസ്സുകാരിയെ കോമയിലാക്കിയ Car അപകട കേസിലെ പ്രതി ഷജിലിന്റെ arrest രേഖപ്പെടുത്തി. നാളെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ വെച്ചാണ് പ്രതി പിടിയിലായത്. കൂടുതൽ വിവരങ്ങൾ നൽകാനായി അഖില സി പി ചേരുന്നുണ്ട്. അഖില, പതിനൊന്ന് മാസങ്ങൾക്ക് ശേഷമാണ് ഈ കേസിൽ പ്രതി പിടിയിലാകുന്നത്. ഏതായാലും arrest രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കേസിന്റെ തുടർ നടപടിക്രമങ്ങളൊക്കെ എങ്ങനെയാണ്?
ഹിമ, നിലവിൽ അതായത് I P C three nought four A, two nought one എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ഷെജിലിനെതിരെ ഇപ്പോൾ Vadakara police കേസെടുത്ത് arrest രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാളെ കോടതിയിൽ ഹാജരാക്കും എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനപ്പെട്ട. അതായത് രണ്ട് കേസുകളാണ് നിലവിലുള്ളത്. അത് അതുമായി ബന്ധപ്പെട്ട് നാളെ കോടതിയിൽ ഹാജരാക്കും. ഏകദേശം ഒരു കൊല്ലം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിനാണ് അപകടം നടക്കുന്നത്. ഏകദേശം ഒരു കൊല്ലം കഴിഞ്ഞ് ഒരു കൊല്ലം ആവാറായതിന് ദിവസം ഫെബ്രുവരി പതിനേഴിലേക്ക് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു കൊല്ലത്തിന് ശേഷമാണ് ഷെജിലിനെ പോലീസ് പിടികൂടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ എമിഗ്രേഷൻ വിഭാഗമാണ് ഇന്ന് പുലർച്ചയോടെ പിടികൂടുന്നത്. അപ്പോൾ ഈ അപകടം നടക്കുന്ന സമയത്ത് ദൃഷാനയും മുത്തശ്ശിയും അപകടത്തിൽപ്പെടുന്നു. മുത്തശ്ശി സംഭവം നടന്ന് പിറ്റേ ദിവസം തന്നെ മരിക്ക മരണപ്പെടുകയായിരുന്നു. പക്ഷെ ദൃഷാന അന്ന് മുതൽ ഇത്തരത്തിൽ കോമയിലായിരുന്നു. അപ്പോ ഈ ഇത്തരത്തിൽ ഈ ഒരു ഒരു കൊല്ലത്തെ കാലയളവിൽ പത്ത് മാസത്തിന് ശേഷം സംഭവം നടന്ന് പത്ത് മാസത്തിന് ശേഷമാണ് ഇത്തരത്തിൽ കാറെല്ലാം കണ്ടെത്തുന്നത്. അതിനിടയിൽ ഈ വ്യാജ ഇൻഷുർ ഇൻഷുറൻസ് തട്ടാനുള്ള ഒരു ശ്രമം ഉണ്ടായിരുന്നു. Car മതിലിൽ ഇടിച്ചു എന്നുള്ള വ്യാജ പരാ വ്യാജേനെ ഇൻഷുറൻസ് തട്ടാനുള്ള ഒരു ശ്രമവും ഷെജിലിന്റെ ഭാഗത്തുണ്ട് ഭാഗത്തു നിന്നുണ്ടായി. അതാണ് ഇത്തരത്തിൽ ഇപ്പോൾ പ്രതിയെ പിടികൂടാൻ പോലീസിന് സഹായകമായി സഹായിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും arrest രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാളെ കോടതിയിൽ ഹാജരാക്കും.
ശരി, ഒൻപത് വയസ്സുകാരിയെ കാറിടിപ്പിച്ച് കോമയിലാക്കിയ കേസിലെ പ്രതി ഷജിലിന്റെ arrest രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളാണ് അഖില സി പി നൽകിയത്.